ഇവിടെ ഈ, ആ, കടൽ ഭിത്തിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം പരിഹരിക്കുക, അവിടെ ഇവിടെ കടൽ ഭിത്തി സംരക്ഷിക്കുക, കൃത്യമായിട്ട് കരയിലേക്ക് വെള്ളം അടിച്ചു കയറി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലേക്കൊരു വിഷയം കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എം എൽ എയുടെ അടിസ്ഥാനപരമായുള്ള കാര്യം. അത് നിയമസഭയിൽ അവതരിപ്പിച്ച് അവിടെ നിന്ന് കാര്യങ്ങൾ നീക്കുന്നതിനായിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്രയും കാലമായിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്ന് കാണുന്ന സമയത്ത് യാ- യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ഇവിടെ കാണുന്നതല്ല. ഈ ഈ എം എൽ എ ടൈസൺ മാഷ് ഈ അസംബ്ലിയിൽ സംസാരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ഈ നിയമസഭയുടെ മറ്റേ ചരിത്രം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. ഇപ്പോൾ അദ്ദേഹം മന്ത്രിയല്ല, S G M L A ആണ്. അപ്പോൾ അവിടെ പ- ചെയ്യാവുന്ന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം അത് ചെയ്യും. അങ്ങനത്തെ ഒരു
ഇവിടെ നടന്നിട്ടില്ല എന്ന് പറയുന്നത് ഈ എം എൽ എ കൊണ്ട് ഇവിടെ ഈ തീരദേശ മേഖലയിലെ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് യാ- യഥാർത്ഥമാണോ?
അല്ല, പരിഹരിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്.
എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ആ, അത് യാഥാർത്ഥ്യമാണ്. അത് അതാണ്.
കുറേ കൊല്ലമായിട്ട്, കുറേ കൊല്ലം എന്ന് പറയുന്നത് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലം അമ്പത് കൊല്ലത്തോളം ഈ ഭിത്തി വന്നിട്ട് അതിനെന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് പണി ചെയ്യണ്ടേ? ഇതേ വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെ ഭരിക്കണ മുഴുവനും ഇടതുപക്ഷമാണ്, മനസ്സിലായേ? ആ ഇടതുപക്ഷത്തിനെ കൊണ്ട് നമുക്ക് ഈ പടിഞ്ഞാറ് ഏരിയയിലേക്ക് ഒരു ഗുണവുമില്ല. പടിഞ്ഞാറ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തീരപ്രദേശത്തേക്ക്. അപ്പോൾ ആ നിലക്ക് വരുമ്പോഴെന്ന് പറഞ്ഞാൽ പൊതുജനത്തിന് തോന്നണ്ടേ ഇനിയും വോട്ട് ചെയ്യണമെങ്കിൽ? അത് മിക്കവാറും വോട്ട് അങ്ങനെ കിട്ടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഭരണത്തിൽ വീഴ്ച എന്ന് വെച്ചാൽ ഇപ്പോൾ ശരിക്കൊരു ശരിയായൊരു വികസനം നടക്കണമെന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് സ്കീമുകളുണ്ട്. അത് ഇവർ കൊടുക്കുന്ന രൂപത്തിലാക്കി ജനങ്ങൾക്കിപ്പം മനസ്സിലായി തുടങ്ങി. ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല സ്കീമുകളും ഈ, വന്ന് ഇവർ പേര് മാറ്റി കൊടുക്കുന്നത് തന്നെ ഒരു പാളിച്ചയാണ്. അത് ജനങ്ങൾക്ക് വ്യക്തമായി അറിയാവുന്നതിൻ്റെ പേരിൽ ഇപ്പോൾ ജനങ്ങളൊരു ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. കാരണം അടുത്തത് ബി ജെ പി തന്നെ വരണം എന്നുള്ളൊരു സംവിധാനത്തിൽ ജനങ്ങളൊരു വിലയിരുത്തിയിട്ടുണ്ട് ശരിക്കും.
നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ എടവിലങ്ങ് പഞ്ചായത്തിലാണ് എന്നുള്ളത്. കഴിഞ്ഞ ഏകദേശം ഒരു ഇരുപത് വർഷമായിട്ട് എൽ ഡി എഫ് നിരന്തരമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അപ്പോൾ ഈ പഞ്ചായത്തിൽ ഇത്തവണ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഭരണമാറ്റത്തിനുള്ള സാഹചര്യമുണ്ടോ, അല്ലെങ്കിൽ പ്രതിപക്ഷമായിട്ടുള്ള ബി ജെ പി ഇത്തവണ ഭരണം പിടിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ എന്നുള്ളത് നമ്മൾക്ക് ഈ എടവിലങ്ങ് നിവാസികളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, പേരെന്തായിരുന്നു ചേട്ടാ?
വാസു.
ഓക്കെ, ചേട്ടൻ ഈ എടവിലങ്ങ് പഞ്ചായത്തിലെ വോട്ടർ തന്നെ?
വോട്ടർമാ വോട്ടറാണ്.
ഓക്കെ, ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണല്ലോ. കഴിഞ്ഞ ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായിട്ട് എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്താണ്. നിലവിലെ ഭരണ ആ, ഇവിടുത്തെ ഭരണ സംവിധാനത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
അഭിപ്രായം ഇവരെ സംബന്ധിച്ച് ഒരു അഭിപ്രായമില്ല. നമ്മുടെ തീരപ്രദേശങ്ങളിൽ വന്ന് ഇവരൊന്നും ചെയ്തു തരുന്നില്ല നമുക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവരോട് നമുക്കൊരു അഭിപ്രായമില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ തവണ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇവിടെ ഉള്ളൂ എടവിലങ്ങ് പഞ്ചായത്തിൽ. അല്ലാണ്ട് ഇവരായിട്ട് പുതിയതായിട്ടുള്ള ഒരു കാര്യം കൂടെ വന്നിട്ടില്ല.
ഇപ്പോൾ ഈ നിലവിലെ ഈ നിങ്ങൾ തീരദേശവാസികൾ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീരപ്രദേശത്ത് താമസിക്കുന്ന ആ വീട്ടുകാരൊക്കെ ഇപ്പോൾ കുറേ ആൾക്കാർ വീടുകളൊക്കെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയി.
പോകാനുള്ള കാരണം എന്താ?
കടൽ ക്ഷോഭം കാരണം. കടൽ ക്ഷോഭം എന്ന് പറഞ്ഞാൽ ഈ കല്ലുഭിത്തിന്റെ ഒരു ഇത് നോക്കില്ല. കൽഭിത്തിക്ക് ഇവിടെ ആയിട്ട് കൂട്ടി മാത്രമായിരുന്നു ഇവിടെ നിൽക്കാൻ പറ്റണത്. അത് ചെയ്യണ്ടായില്ല കുറേ കൊല്ലമായിട്ട്. കുറേ കൊല്ലം എന്ന് പറയുന്നത് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലം അമ്പത് കൊല്ലത്തോളം ഈ ഭിത്തി വന്നിട്ട്. അതിനെന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് പണി ചെയ്യണ്ടേ? ഇതേ വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെ ഭരിക്കണ മുഴുവനും ഇടതുപക്ഷമാണ്, മനസ്സിലായേ? ആ ഇടതുപക്ഷത്തിനെ കൊണ്ട് നമുക്ക് ഈ പടിഞ്ഞാറ് ഏരിയയിലേക്ക് ഒരു ഗുണവുമില്ല. പടിഞ്ഞാറ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തീരപ്രദേശത്തേക്ക്. അപ്പോൾ ആ നിലക്ക് വരുമ്പോഴെന്ന് പറഞ്ഞാൽ പൊതുജനത്തിന് തോന്നണ്ടേ ഇനിയും വോട്ട് ചെയ്യണമെങ്കിൽ? അത് മിക്കവാറും വോട്ട് അങ്ങനെ കിട്ടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ ഭരണമാറ്റത്തിനുള്ള സാധ്യത ഉണ്ടെന്നാണ്.
സാധ്യതയുണ്ട്. അതായത് ഒരു എൺപത് ശതമാനം ഭരണമാറ്റത്തിന് സാധ്യത ഉള്ളതാണ്.
ഇപ്പോൾ ഇവിടെ ഭരണമാറ്റം വരുമ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടി ബി ജെ പി ആണല്ലോ. ബി ജെ പിയുടെ ഒരു നിലവിലെ സിറ്റുവേഷൻ എങ്ങനെയാണ്?
ബി ജെ പി
അധികാരം പിടിക്കാനുള്ള ഒരു കപ്പാസിറ്റിയിലേക്ക് ബി ജെ പി എത്തിയിട്ടുണ്ടോ?
പരമാവധി ബി ജെ പി അടുക്കും എന്നാണ് നമ്മളെ ഉദ്ദേശം. ബി ജെ പി ആയിരിക്കണം വരിക. പിന്നെ കോൺഗ്രസിൻ്റെ കോൺഗ്രസിന് അത്ര വലിയ ഇതില്ലല്ലോ, സ്വാധീനമില്ലാത്ത പഞ്ചായത്താണിത്. ആ ഇവിടെ സ്വാധീനം കൂടുതലുണ്ടായിരുന്നത് ഇടതുപക്ഷത്തിനാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാം സ്ഥാനത്താണ് ബി ജെ പി നിൽക്കുക. ബി ജെ പിക്കാണ് അതിൽ കൂടുതലുള്ള സ്വാധീനം നിൽക്കുന്നത്. അത് നമ്മുടെ ആൾക്കാർ കളഞ്ഞിട്ടാണ് ഇതിങ്ങനെ ആവണത്. അല്ലെങ്കിലൊക്കെ നേരത്തെ തന്നെ ഇതൊക്കെ കയ്യിലായി.
ആ ശരി.
ആ
ഇപ്പോൾ ഈ എൽ ഡി എഫിൻ്റെ വാർഡ് മെമ്പർമാർ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഈ തീരദേശ മേഖലയിലുള്ള കടലാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നേരിട്ട് ഇടപെടാറില്ലേ?
ഒന്നിനും വരില്ല.
ഒന്നിനും വരില്ല,
ആ അവർ വന്നിങ്ങനെ വല്ലപ്പോഴൊക്കെ നോക്കി പോകും.
അത്രയുള്ളൂ.
എന്തെങ്കിലും നോക്കി പോകേണ്ട കാര്യമുണ്ടോ? ഇവിടെ എന്തെങ്കിലും ചെയ്യണ്ടേ? ഒരു ലോഡ് കല്ലെങ്കിലും കൊണ്ട് ഇറക്കിയിട്ടുണ്ടോ? അതൊന്നുമില്ല. ശരിയാക്കാം ശരിയാക്കാന്ന് പറയും, അല്ലാതെ ശരിയാവണില്ലല്ലോ.
ഇപ്പോൾ ഇവിടുത്തെ ടൈസൺ മാഷല്ലേ ഇവിടുത്തെ ഒരു M L A, മണ്ഡലം കയ്പമംഗലം മണ്ഡലം എം എൽ എ, ഈ എം എൽ എയുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങൾ എങ്ങനെയാണ്?
M L A M L A ആ എം എൽ എ നമുക്ക് അനുകൂലമല്ല. അല്ല, എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം ഇവിടെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ വരികയെ, അതിന് വേണ്ടി എന്തെങ്കിലും വന്ന് ചോ നോക്കേ, ഇതേ വരേണ്ടതായിട്ടില്ല. ഈ പ്രദേശത്തേക്ക് ഇങ്ങോട്ട് വരില്ല, വന്നിട്ടില്ല. നമ്മളെ പടിഞ്ഞാപ്പുറത്തേക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അവരൊന്ന് നോക്കി പിടിക്കാൻ എം എൽ എ അല്ലേ നമ്മുടെ ഉമ്മരത്തുള്ള, ഇതേ വരാൻ വന്നിട്ടില്ല. ഇവ ഒരു കാര്യത്തിനും വന്നിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണ് ഭരിക്കണത്. അവർക്ക് കിഴക്ക് വശം കൊണ്ടുള്ള കാര്യങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കണത്. പടിഞ്ഞാറ് ഏരിയയിൽ നോക്കാൻ സമയമില്ല. ആ
ഇപ്പോൾ ഈ എടവിലങ്ങ് പഞ്ചായത്തിലെ തീരദേശ മേഖലയിൽ ഇതുപോലുള്ള പ്രതിസന്ധി നടക്കുന്ന സമയത്ത് ഈ വിഷയത്തെ പറ്റിയിട്ട് നിയമസഭയിൽ നിങ്ങളുടെ എം എൽ എ സംസാരിച്ചതായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവത്തെ പറ്റി അറിയുമോ?
അതറിയില്ല അറിയില്ല.
അറിയില്ല. അപ്പോൾ ആളുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണങ്ങളുമില്ല.
പ്രതികരണം ഇവിടെ വന്ന് ചോദിച്ചെങ്കിലല്ലേ പ്രതികരണം ഉണ്ടാവണം. ഇവിടെ നമ്മളോട് വന്ന് ചോദിക്കേ, ഇവിടെ വന്ന് കണ്ടുപോവുക വേണ്ടേ? ആൾ ആൾ വരാത്തടത്ത് പിന്നെ നമ്മ എന്താണ് അതിന് പറയുക?
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു ചേട്ടാ?
നമസ്കാരം. സലീം.
ഓക്കെ ചേട്ടാ, ഇപ്പോൾ ഈ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണല്ലോ. അപ്പോൾ നിലവിൽ കഴിഞ്ഞൊരു ഇരുപത് വർഷമായിട്ട് എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു പഞ്ചായത്താണ് എടവിലങ്ങ്. നിലവിൽ ഇവിടുത്തെ ഭരണകൂടത്തെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം എന്താണ്?
ഒരു സാധാരണഗതിയിലുള്ള ഒരു ഏത് മുന്നണി വന്നാലും ഭരിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ടൊരു ഭരണമാണ് ഇപ്പോൾ കാണുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്താണ്?
കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്ന അനുഭവങ്ങൾ, ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നു, ഈ റോഡുകൾ മറ്റു കാര്യങ്ങളൊക്കെ.
ഒരു ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ഭരണത്തിൽ നിന്ന് കഴിഞ്ഞൊരു അഞ്ച് വർഷം കൊണ്ട് ഇവിടെ ചെയ്തിട്ടുള്ളൊരു പ്രധാനപ്പെട്ടൊരു പത്ത് കാര്യങ്ങൾ ഒരു അഞ്ചെണ്ണെങ്കിലും ചേട്ടനൊന്ന് പറയാൻ സാധിക്കും?
അങ്ങനെ ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. എനിക്ക് ഒന്നാമത് ഞാനിവിടെ സ്ഥിര താമസക്കാരനാണ്, ഞാൻ ഗൾഫുകാരനാണ്, ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോൾ ഭരിക്കുന്നവരാരായാലും, അതിപ്പോൾ ഏത് ഏത് ഇടതു മുന്നണിയല്ലേ ഇപ്പോൾ ഭരിക്കുന്നത്, അവർ ഒട്ടും മോശമല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ, അതാ ചോദിച്ചത് ചേട്ടൻ ഈ മോശമല്ല എന്ന് പറയുമ്പോഴേ ഒരു ചേട്ടൻ അറിയാവുന്ന ഒരു അഞ്ച് പ്രവർത്തനങ്ങളെന്ന് പറയാൻ സാധിക്കുമോ?
അതാ ഞാൻ പറഞ്ഞ, ഈ ഞാൻ സ്ഥലത്ത് താമസക്ക ഇപ്പം താമസമില്ലാത്തതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പ്രാദേശികമായിട്ടുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ ഒരു ആഴ്ച മുമ്പ് വന്നിട്ടുള്ളൂ, ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ പോവും.
ഈ തീരദേശ മേഖലയിലെ ഇവിടെ ജനങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് ഇവിടെ കടലാക്രമണം. ഇതിൽ കടൽ ഭിത്തിയൊന്നും കൃത്യമായിട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ ഈ ഈ തീരദേശ മേഖല ഒഴിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. ഇവിടുത്തെ പഞ്ചായത്ത് ഭരണത്തിനോ അല്ലെങ്കിൽ ഇവിടുത്തെ എം എൽ എക്കോ ഈ ഒരു വിഷയത്തിൽ ഇന്നോളം ഒരു പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഇനി ഇവരെന്ത് നിലപാടെടുക്കണമെന്നാണ് നിങ്ങളൊരു ഇവിടുത്തെ ഇവിടുത്തെ ഒരു വോട്ടർ എന്നുള്ള നിലയിൽ നിങ്ങളുടെ അഭിപ്രായം?
ഇത് തീർച്ചയായിട്ടും ഈ എം എൽ എ ആയാലും ഈ പഞ്ചായത്ത് പ്രസിഡൻ്റായാലും മെമ്പറായാലും അല്ലെങ്കിൽ സർക്കാരായാലും പ്രത്യേക പരിഗണന കൊടുക്കേണ്ട ഒരു കാര്യമാണത്. കാര്യം ഞാനിപ്പോൾ ഓരോ വർഷം വന്ന് വരുമ്പോഴൊക്കെ കടലിങ്ങനെ കയറി കയറി വരുന്നു, പല ബിൽഡിങ്ങുകൾ ഇങ്ങനെ നടന്ന് ഈ നശിച്ചു പോകുന്നു. അപ്പോൾ ഇവിടെ താമസിക്കുന്നവരൊക്കെ വേറെ സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഇനി ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊന്നും പറയില്ല. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഈ അപ്പുറത്തൊക്കെ മണൽച്ചാക്കുകൾ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഓരോ പ്രാവശ്യം.
ഇത് ഇതിലെ ഇതിലൊരു ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഈ മണൽച്ചാക്കുകൾ കടലടി കരിങ്കൽ പോലും അടിച്ച് തകർത്ത് കളയുന്ന രീതിയിലുള്ള കടലാക്രമണമുള്ളത്. അതിനപ്പുറത്തേക്ക് വീടുകൾ പോലും തകർന്നു. ഇതൊക്കെ ഒരു വീടായിരുന്നു, വീടൊക്കെ തകർന്നു പോയി.
ഉവ്വ, ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും കാലമായിട്ട് ഇവിടുത്തെ ഒരു പഞ്ചായത്ത് ഭരണത്തിന് ഇതൊരു പരിഹരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇത്തവണ ഈ കഴിഞ്ഞ മാസം കൂടിയും കടലിൽ ആക്രമണം ഉണ്ടായ ഒരു പ്രദേശമാണ്. അപ്പോൾ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് നമ്മൾക്ക് ഈ പഞ്ചായത്തിന് നേട്ടമുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് ഒന്ന് പറയാൻ സാധിക്കുമോ?
അതല്ല ഞാൻ പറയുന്നത്, അത്രേ ഉള്ളൂ. അതായത് ഒരു പഞ്ചായത്ത് വിചാരിച്ചാൽ ഈ കടലാക്രമണമൊന്നും തടയാൻ പറ്റില്ല.
പഞ്ചായത്ത് വിചാരിച്ചാൽ ഓക്കെ, പക്ഷേ ഇവിടെ എം എൽ എ പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിയുടെ എം എൽ എ ആണ് ഈ കയ്പമംഗലത്തുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഒരു ഈ തീരദേശ മേഖല ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിയമസഭയിൽ ഒരു എന്തെങ്കിലും ഒരു വിഷയം സംസാരിക്കേണ്ട, അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പരാതി.
ജനങ്ങൾ എല്ലാവരും അങ്ങനെ പറയില്ല. ഈ ടൈസൺ മാഷെക്കുറിച്ച് എൻ്റെ അഭിപ്രായം, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞിട്ടുള്ളിടത്തോളം, ജനകീയനായൊരു എം എൽ എ ആണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ തയ്യാറുള്ള ഒരു മനുഷ്യനാണ്. ഏത് എവിടെയായാലും, ഇപ്പോൾ ഈവൻ അസംബ്ലിയിലായാലും അല്ലെങ്കിൽ എവിടെയായാലും ആരോടും കാര്യങ്ങൾ വെട്ടിത്തുറന്ന് സംസാരിക്കാൻ കഴിവുള്ള ഗട്ട്സുള്ള ഒരു അധ്യാപകൻ കൂടിയായ എം എൽ എ. അദ്ദേഹത്തെക്കാൾ നല്ലൊരു എം എൽ എ ഇവിടെ ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല.
പക്ഷേ ഇത് ചേട്ടൻ തീരദേശ മേഖലയിൽ താമസിക്കുന്ന ആളാണോ?
അല്ല,
അപ്പോൾ ഈ തീരദേശ മേഖലയിലെ ജനങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കടലാക്രമണം. ഈ കടലാക്രമണത്തിൽ അവർക്ക് വീട് നഷ്ടപ്പെട്ട ആളുകളുണ്ട്, അവർക്ക് പല പല പ്രതിസന്ധികളും, നിരന്തരമായിട്ട് വെള്ളം കയറുന്ന ഒരു സംഭവങ്ങളും, മ- മഴ ഒന്ന് ശക്തമായി കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തിനിടയിൽ പല ഘട്ടങ്ങളിലായിട്ട് ഏഹ് കടലാക്രമണം ഉണ്ടാകുന്നൊരു സാഹചര്യം. പക്ഷേ ഇവിടേക്ക് വന്ന് തിരിഞ്ഞു നോക്കാൻ പോലും അദ്ദേഹം നിന്നിട്ടില്ല എന്നൊരു അഭിപ്രായം ജനങ്ങളുടെ ഇടയിലുണ്ട്. ഒരു സഹായവും ചെയ്തിട്ടില്ല. ഉണ്ടെങ്കിൽ അത് പറയാനായിട്ട് സാധിക്കണം.
അതായത് ഇപ്പോൾ എം എൽ എ ഇവിടെ വന്നിരുന്നോ എന്തെങ്കിലും പറഞ്ഞോ ചെയ്തോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു നേച്ചർ അനുസരിച്ച് അദ്ദേഹം തീർച്ചയായിട്ടും ദുരിതമനുഭവിക്കുന്നവരുടെ അടുത്തേക്ക് വരും, വരാതിരിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ വന്നിട്ടില്ല എന്ന് ഇവിടെ ഉള്ള ഒന്ന്
ഇവിടെ വന്ന് ഇവിടുത്തെ ആളുകൾക്കൊരു ആ, പരിഹാരം കാണിച്ചില്ലെങ്കിൽ അത് ആ ഒരു എം എൽ എയുടെ കുറവ് തന്നെയല്ലേ?
പരിഹാരം കാണിക്കാന്ന് പറഞ്ഞാലേ, ഇപ്പം ഞാൻ പറയട്ടെ,
ഇവിടെ പറയുന്നതിൽ ഒരു ആത്മാർത്ഥമായിട്ടൊന്ന് ജനങ്ങൾക്ക് വേണ്ടി ഒന്ന് സംസാരിക്കട്ടെ, പാർട്ടിക്ക് വേണ്ടി സംസാരിക്കല്ലേ?
അല്ല പാർട്ടി, ഞാൻ പാർട്ടിക്കാരനൊന്നുമല്ല, ഞാൻ ഒരു പാർട്ടിക്കാരനല്ല കേട്ടാ.
അത് സംസാരിക്കുമ്പോൾ മനസ്സിലാവേണ്ടല്ലോ.
ആ അല്ല, അത് ശരി, ഞാൻ പാർട്ടിക്കാരനല്ല.
അല്ല ചേട്ടൻ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക. എം എൽ എയുടെ ഭാഗത്ത് നിന്ന് ഇവിടെ ഏ, കടലാക്രമണത്തിനിരയായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു സഹായവും ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ജനപ്രതിനിധി ഫെയിലാണെന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം. അത് ബി ജെ പി ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ആ- ആരും ആയിക്കോട്ടെ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യം ചെയ്തില്ലെങ്കിൽ, അവരൊരു പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ആ എം എൽ എ ഫെയിലാണെന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അത് ആരാണെങ്കിലും. പക്ഷേ അത് സമ്മതിക്കാനുള്ള ഒരു ആർജവം അത് നമ്മുടെ ഇവിടുത്തെ ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഉണ്ടാകണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
അത് ഞാൻ പറയട്ടെ, ഒരു എം എൽ എ വിചാരിച്ചാൽ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും എല്ലാ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ പറ്റില്ല. അതിപ്പോൾ ഏത് എം എൽ എ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ബി ജെ പിയുടെ എം എൽ എ വന്നാലും ശരി, കോൺഗ്രസിൻ്റെ എം എൽ എ വന്നാലും ശരി, അയാളൊരാൾ വിചാരിച്ചാൽ ഈ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഈ തീരദേശത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്നില്ല.
ഈ ഈ എം എൽ ഈ എം എൽ എ എൽ ഡി എഫിൻ്റെ എം എൽ എ ആണ്, സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ എം എൽ എ ആണ് ഈ പറഞ്ഞ ടൈസൺ മാഷ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സംസ്ഥാന ഭരണത്തിന് പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിൽ ഇവരെന്താണ്, ഇവരെ കൊണ്ട് പിന്നെ എന്തിനാണ് ആവശ്യം ഈ ജനങ്ങൾക്ക്?
ചെയ്യാൻ പറ്റുന്നത് ഒരു ഒരു പരിധി വരെയൊക്കെ എല്ലാ കാര്യത്തിനും ചെയ്യാൻ പറ്റും.
അല്ല, ഇവിടെ ഇവിടെ പരിധിയല്ല, ഇവിടെ ഈ, ആ, കടൽ ഭിത്തിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം പരിഹരിക്കുക, അവിടെ ഇവിടെ കടൽ ഭിത്തി സംരക്ഷിക്കുക കൃത്യമായിട്ട്, കരയിലേക്ക് വെള്ളം അടിച്ചു കയറി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലേക്ക് ഒരു വിഷയം കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എം എൽ എയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അത് നിയമസഭയിൽ അവതരിപ്പിച്ച് അവിടെ നിന്ന് കാര്യങ്ങൾ നീക്കുന്നതിനായിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്രയും കാലമായിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്ന് കാണുന്ന സമയത്ത് യാ- യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ഇവിടെ കാണുന്നതല്ല, ഈ ഈ എം എൽ എ ടൈസൺ മാഷ് ഈ അസംബ്ലിയിൽ സംസാരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ഈ നിയമസഭയുടെ മറ്റേ ചരിത്രം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. ഇപ്പോൾ അദ്ദേഹം മന്ത്രിയല്ല, S G M L A ആണ്. അപ്പോൾ അവിടെ പ- ചെയ്യാവുന്ന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം അത് ചെയ്യും. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
ഇവിടെ നടന്നിട്ടില്ല എന്ന് പറയുന്നത് ഈ എം എൽ എ കൊണ്ട് ഇവിടെ ഈ തീരദേശ മേഖലയിലെ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് യാ- യഥാർത്ഥമാണോ?
പരിഹ അല്ല, പരിഹരിച്ചിട്ടില്ല എന്നുള്ള സത്യമാണ്.
എന്നുള്ളത് യാഥാർത്ഥ്യമാണോ?
ആ, അത് യാഥാർത്ഥ്യമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് അതാണ്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ ഈ ഒരു എടവിലങ്ങ് പഞ്ചായത്തിലെ സ്ഥിര താമസക്കാരനല്ലേ?
സ്ഥിര നമസ്കാരമാണ്.
പേരെന്തായിരുന്നു?
പേര് പുരുഷോത്തമാണ്.
ഓക്കെ ചേട്ടാ, ഇപ്പോൾ ഈ കഴിഞ്ഞൊരു ഇരുപത് വർഷമായിട്ട് എൽ ഡി എഫ് നിരന്തരമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇത്തവണ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഭരണമാറ്റത്തിനുള്ള സാഹചര്യമുണ്ടോ?
ഇപ്രാവശ്യം ഭരണമാറ്റത്തിനുള്ള നൂ- നൂറ് ശതമാനം സാധ്യതയുണ്ട്.
കാരണം എന്താ അങ്ങനെ? അതിന് കാരണം എന്താ?
കാരണം വെച്ചാൽ ഇപ്പോൾ ദീർഘമായി ദീർഘകാലം കോൺഗ്രസ് ഭരിച്ച് ഏഹ്, അതിനുശേഷം ഒരു ഇരുപത് വർഷമായിട്ട് എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. എൽ ഡി എഫ് ഭരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല രീതിയിലുള്ളൊരു, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടായിരത്തിന് ശേഷം ബി ജെ പി ഇവിടെ ഒരു അഞ്ച് മെമ്പർമാരായി. അപ്പോൾ അതാണ് പ്രധാനമായിട്ടുള്ള സാധ്യത. അപ്പോൾ ഇവിടെ ഭരണം പിടിക്കാനായിട്ട് വാർഡ് തന്നെ പല രീതിയിൽ വെട്ടിമുറിച്ച് ഇപ്പോൾ ഒരു തീരദേശ മേഖലയുണ്ട്. തീരദേശ മേഖല ഒരു അറ്റം തുടങ്ങി ഒറ്റം വരെ ഒറ്റ വാർഡാക്കി മാറ്റിയിരിക്കുകയാണ് അവർ. അത് ഇപ്പോൾ ഒരു പകുതി വീടിൻ്റെ ഒരു പകുതി ഭാഗം ഏഹ്, ഒരു വാർഡിലേക്ക് പോകും, പകുതി ഭാഗം വേറെ രീതിയിൽ, ആ രീതിയിലാണ് അവർ മുറിച്ചിരിക്കണത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു ദീർഘവീക്ഷണമില്ലാത്തൊരു മുറിയാണ് മുറിച്ചിരിക്കണത്. അപ്പോൾ അത് തന്നെ ഒരു എല്ലാവർക്കും ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് അതിൽ. അതിൽ ഒരു രാഷ്ട്രീയത്തിനും അതീതമായിട്ട് തന്നെ ഒരു എതിർപ്പ് തന്നെ ഉണ്ട് ഇവർ. ആ രീതിയിലുള്ളൊരു മുറിയാണ് മുറിച്ചിരിക്കണത്. ഇപ്പോൾ ഒരു ബ്ലോക്ക് തന്നെ, ബ്ലോക്ക് ഡിവിഷൻ തന്നെ അവർ ഒരു എറിയാട് ഡിവിഷനിലേക്ക് ആക്കിയിരിക്കുക. എറിയാട് മാടവന ഡിവിഷൻ എന്ന് പറഞ്ഞൊരു പുതിയ വാർഡ് രൂപീകരിച്ച് അതിലേക്ക് ആക്കിയിരിക്കുകയാണ്. അതൊരു ഏഹ്, ഒരു മ- ഒരു മാനദണ്ഡമില്ലാത്ത രീതിയിലുള്ള മുറിയാണ് മുറിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഈ ഏഹ്, ഭരണമാറ്റം എന്നുള്ളൊരു സാഹചര്യം വരുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഒരു ഏഹ്, ഒരു ഭരണവിരുദ്ധ വികാരം ഈ പഞ്ചായത്ത് ഭരണകൂടത്തിനെതിരെ ഉണ്ടാവണമല്ലോ. അങ്ങനെ എന്തെങ്കിലും നിങ്ങളൊരു കാഴ്ചപ്പാടിലുണ്ടോ? അവരെ ഭരണത്തിൽ നിന്നുള്ളൊരു വീഴ്ചകൾ എന്തെങ്കിലും?
ഭരണത്തിൽ വീഴ്ച എന്ന് വെച്ചാൽ ഇപ്പോൾ ശരിക്കൊരു ശരിയായൊരു വികസനം നടക്കണമെന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് സ്കീമുകളുണ്ട്. അത് ഇവർ കൊടുക്കുന്ന രൂപത്തിലാക്കി ജനങ്ങൾക്കിപ്പം മനസ്സിലായി തുടങ്ങി. ഏ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല സ്കീമുകളും ഏ, വന്ന് ഇവർ പേര് മാറ്റി കൊടുക്കുന്നത് തന്നെ ഒരു ഏ, പാളിച്ചയാണ്. അത് ജനങ്ങൾക്ക് വ്യക്തമായി അറിയാവുന്നതിൻ്റെ പേരിൽ ഇപ്പോൾ ജനങ്ങളൊരു ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. കാരണം അടുത്തത് ബി ജെ പി തന്നെ വരണം എന്നുള്ളൊരു ആ, സംവിധാനത്തിൽ ജനങ്ങളൊരു വിലയിരുത്തിയിട്ടുണ്ട് ശരിക്കും.
ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിലവിൽ എൽ ഡി എഫ് ഭരിക്കുന്ന ഒരു നിയോജകമണ്ഡലം, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു എം എൽ എ പോലും എൽ ഡി എഫിൻ്റെ ആണല്ലോ. അപ്പോൾ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാൻ അവർക്ക് പഞ്ചായത്ത് ഭരിക്കുമ്പോഴും അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ എം എൽ എ ഉള്ള സമയത്തൊക്കെ അവർക്ക് കൂടുതൽ സാധിക്കുന്നുണ്ട് പല കാര്യങ്ങളും. അത് ബി ജെ പിക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി എടവിലങ്ങ് പഞ്ചായത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അങ്ങനെ ഒരു പ്രതിസന്ധിയൊന്നുമില്ല. കാരണം ജനങ്ങൾക്കറിയാം ഇവിടെ ബി ജെ പി ഭരിക്കും എന്നുള്ളത്. കാരണം വെച്ചാൽ ഒരു പത്ത് പ- പന്ത്രണ്ട് വർഷമായി ഇപ്പോൾ Edavilangu സർവീസ് സഹകരണ ബാങ്ക് ഭരിക്കണം. അത് കോൺഗ്രസ് ദീർഘകാലം സൊസൈറ്റി രൂപീകരിച്ചാന്ന് തുടങ്ങി കോൺഗ്രസ് ഭരിക്കുന്ന സൊസൈറ്റി ആയിരുന്നു. അത് ബി ജെ പിക്ക് ബി ജെ പിക്ക് ഭരണം ഏൽപ്പിക്കാൻ തന്നെ കാരണം വെച്ചാൽ നല്ല രീതിയിൽ ഭരണ ഭരിക്കുന്നുള്ള കാഴ്ചപ്പാട് കൂടിയുള്ള ജനങ്ങളുടെ വിലയിരുത്തലാണ് നമുക്ക് കിട്ടിയ ഭരണം.
ശരി, അപ്പോൾ ഇത്തവണ ഭരണമാറ്റം പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ഭരണം മാറ്റം കിട്ടും.